Namaskaram Kerala. Big ബോസിൽ സംഭവിക്കുന്നത് എന്താണ്? അഖിൽ മാരാറും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും പറയുന്നതിന് പിന്നിലെ സത്യങ്ങളെന്ത്? കഴിഞ്ഞ 2-3 ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്ന പ്രധാന വിഷയമാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് സീസണിലെ സിബിൻ എന്ന കാൻഡിഡേറ്റിനെ ചില ആരോഗ്യ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടി പുറത്താക്കിയതിന് പിന്നാലെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. ബിഗ് ബോസ് എന്ന ഷോയെക്കുറിച്ച് ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറികേടുകൾ കൃത്യമായി അറിയുന്ന ആളാണ് ഞാൻ. അതിനർത്ഥം അത് വെച്ചിട്ട് റോബിൻ പറഞ്ഞതുപോലെ നന്ദികേട് കാണിക്കരുത് എന്ന് പറയാൻ വരരുത്. എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ ബിഗ് ബോസിന്റെയോ ചാനലിന്റെയോ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. എന്നെ സംബന്ധിച്ച് സിനിമ ചെയ്യാൻ നിൽക്കുന്നയാളാണ് ഞാൻ. ചാനലുമായുള്ള എല്ലാ ബന്ധവും എനിക്ക് ഗുണകരമായി മാറുകയുള്ളൂ. ഇതെല്ലാം അറിഞ്ഞ് മിണ്ടാതെ നിന്നാൽ എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാകൂ. റോബിൻ വ്യക്തിപരമായുണ്ടായ ഒരു സംഭവത്തിൽ പ്രതികരിച്ചതുപോലെയല്ല ഞാൻ ഇവിടെ പറയുന്നത്. എനിക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഇല്ലെന്ന് മാത്രമല്ല, എല്ലാവരുമായും സൗഹൃദം മാത്രമേ ഉള്ളൂ. ഇങ്ങനെയായിരുന്നു അഖിൽ പറഞ്ഞത്. എന്നാൽ സ്ത്രീകളെ കുറിച്ചും അഖിൽ പരാമർശിച്ചിരുന്നു. സ്ത്രീകളിൽ പലരും കിടന്നു കൊടുക്കേണ്ടതായി വന്നിട്ടുണ്ട് എന്നും ബിഗ് ബോസ് കാൻഡിഡേറ്റ് ആയിരുന്ന akhil marar പറയുകയുണ്ടായി. എന്നാൽ ഇതിൽ പ്രതികരണവുമായി ബിഗ് ബോസ് സീസൺ 5-ലെ തന്നെ കാൻഡിഡേറ്റ്സ് ആയിരുന്ന സെറീനയും നാദ്രയും ഒക്കെ രംഗത്ത് വന്നിട്ടുമുണ്ട്. ഒരു പെൺകുട്ടി ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, അഖിലേട്ടൻ പറഞ്ഞത് ശരിയാണ്, എനിക്കും അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിൽ ചില പെൺകുട്ടികളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഈ കുറച്ചു നേരം മുമ്പാണ് ഇത്തരത്തിലൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഒരു പെൺകുട്ടി ഇട്ടത്. ബിഗ് ബോസ് ഷോയെ തന്നെ പരാമർശിച്ചുകൊണ്ടാണ് ആ പെൺകുട്ടി ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. താനും വ്യക്തിപരമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിലരുടെ താല്പര്യപ്രകാരമാണ് താൻ പങ്കെടുത്ത ഷോയിലെ പല കാര്യങ്ങളും നടന്നത്. എന്നെ നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന് റോബിൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വിഷയം കേരളത്തിൽ മൊത്തം ചർച്ചയാവുകയാണ്. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിലെ വിന്നറായിരുന്നു akhil marar. ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു പ്രതികരണം വരുമ്പോൾ ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ്. എന്നാൽ വിഷയത്തിൽ വലിയൊരു പ്രതികരണം തന്നെയാണ് അഖിൽ നടത്തിയിരിക്കുന്നത്. സ്ത്രീകളെ എന്നല്ല, ബിഗ് ബോസ് ഷോ പ്രേക്ഷകരെ പറ്റിക്കുകയാണെങ്കിൽ പ്രേക്ഷകരുടെ ഇടയിൽ തെറ്റായ ഒരു രീതിയിലുള്ള വിതരണമാണ് നടത്തുന്നത് എന്ന രീതിയിലൊക്കെ അഖിൽ പറയുന്നുണ്ട്. ഇതിൽ വ്യക്തത വരണമെന്നാണ് മലയാളി പ്രേക്ഷകർ ഒട്ടാകെ ആഗ്രഹിക്കുന്നത്. ബിഗ് ബോസ് ഷോയിലെ പല വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. അതിലെ ചില വ്യക്തികളെ, ഏഷ്യാനെറ്റ് എന്ന കമ്പനിയെയോ എന്ന കോർപ്പറേറ്റ് കമ്പനിയെ വിമർശിക്കുകയല്ല, അതിലെ ചില വ്യക്തികളെ, ഒന്നോ രണ്ടോ ആളുകളെ മാത്രം ഉദ്ദേശിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ഇടുന്നതെന്നും അഖിൽ പറയുകയുണ്ടായി. അഖിൽ മാത്രമല്ല, റോബിൻ രാധാകൃഷ്ണന്റെ അടക്കം വിമർശനത്തിൽ ഇക്കാര്യം കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചില വ്യക്തികൾ തങ്ങളുടെ ജീവിതം നശിപ്പിക്കുമെന്ന് വരെ പറഞ്ഞിരുന്നു എന്ന രീതിയിൽ robin radhakrishan അടക്കമുള്ളവർ പറയുന്നുണ്ട്. നാദിറയുടെ വിഷയത്തിലാണെങ്കിൽ അത്തരത്തിലൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നാദിറ പറയുന്നു. സെറീന ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യത്തെ മുന്നോട്ട് വെച്ചതിന്, സ്ത്രീകളുടെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചതിന് അഖിൽ പ്രൗഡ് എന്ന് തന്നെയാണ് സെറീന ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരത്തിൽ കാൻഡിഡേറ്റ്സ്, ബിഗ് ബോസ് കാൻഡിഡേറ്റ്സ് ഒക്കെ പണ്ട് പങ്കെടുത്തവരും കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നവരൊക്കെ തന്നെ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതാണെങ്കിലും കേരളത്തിലെ ബിഗ് ബോസ് ഷോയിൽ എന്താണ് സംഭവിക്കുന്നത്? ഇത് ആരുടെങ്കിലും പ്രീ പ്ലാൻ ആണോ, അല്ലെങ്കിൽ കേരളത്തിലെ ബിഗ് ബോസ് ഷോ കാണുന്ന മലയാളി പ്രേക്ഷകരെ ചാനൽ പറ്റിക്കുകയാണോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്നത്.